മാധ്യമപ്രവർത്തകൻ റൂബിൻ ലാലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് പ്രസ് ഫോറവും വിവിധ സംഘടനകളും ചാലക്കുടി DFO ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
മാധ്യമ സ്വാതന്ത്ര്യത്തെ, മാധ്യമ സ്വാതന്ത്ര്യത്തെ.
മാർച്ചും ധർണയും സനീഷ് കുമാർ ജോസഫ് MLA ഉദ്ഘാടനം ചെയ്തു. മാധ്യമപ്രവർത്തകരെ വേട്ടയാടുന്ന നടപടികൾ അംഗീകരിക്കാനാകില്ലെന്നും മാധ്യമപ്രവർത്തകർക്ക് സ്വതന്ത്രമായ മാധ്യമപ്രവർത്തനം നടത്താൻ സാഹചര്യമൊരുക്കാൻ സർക്കാർ നടപടിയെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വിൽസൺ മേച്ചേരി അധ്യക്ഷത വഹിച്ചു. കേരള പത്രപ്രവർത്തക അസോസിയേഷൻ ജില്ലാ ജനറൽ സെക്രട്ടറി മനോജ് കടമ്പാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. പരിസ്ഥിതി പ്രവർത്തകരായ professor Kusumam Joseph, P K Kittan, Suresh Muttathi, Kodakara press club president T G Ajo Kodakara, BJP സംസ്ഥാന സമിതി അംഗം കെ എ സുരേഷ്, സജീവ് പള്ളത്ത്, മുകേഷ് തളിയത്ത്, അനിൽ കദളിക്കാടൻ, വി എം ടെൽസൺ, നഗരസഭാ കൗൺസിലർമാരായ വി ജെ ജോജി, വത്സൻ ചമ്പക്കര, പ്രസ് ഫോറം രക്ഷാധികാരി ഷാലി മുരിങ്ങൂർ, സെക്രട്ടറി റോസ്മോൾ ഡോണി, മധു ചിറയ്ക്കൽ, ശ്രീദേവി കയമ്പത്ത്, എൻ ആർ സരിത, ആഷിൻ പോൾ, അനൂപ് പള്ളത്തേരി, അക്ഷര ഉണ്ണികൃഷ്ണൻ, കെ ബബിനേഷ്, സഞ്ജയൻ പറമ്പിക്കാട്ടിൽ, രമേശ് കുമാർ കുഴിക്കാട്ടിൽ, ഡിനോ കൈനാടത്ത്, ജിനു മേച്ചേരി, വിപിൻ സാമ്പളൂർ, കൃഷ്ണേന്ദു ശിവദാസ് എന്നിവർ സംസാരിച്ചു.
ഇത്തരം കാടത്ത നിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മാധ്യമപ്രവർത്തകരെ വേട്ടയാടുന്നതിനെതിരെ ഇത് അംഗീകരിച്ചു കൊടുക്കാൻ സാധ്യമല്ല. ഇത്തരം ഉദ്യോഗസ്ഥന്മാരെയും പൊതുപ്രവർത്തകരെയും സമൂഹത്തിലെ ചിത്രീകരിക്കുന്ന, നല്ലതായി ചിത്രീകരിക്കുന്നതിന്റെ യഥാർത്ഥത്തിലുള്ള ഒരു വശം യഥാർത്ഥത്തിൽ മാധ്യമപ്രവർത്തകരുടെ കഴിവാണ്. അത്തരത്തിലുള്ളവരെ കള്ള നിയമങ്ങൾ ചുമത്തി പന്നിയിറച്ചി കഴിക്കാൻ വേണ്ടി അത് ചൂണ്ടിക്കാണിച്ച ആ പരിസ്ഥിതി പ്രവർത്തകരെ തുറങ്കിലടയ്ക്കുന്ന രീതിയിൽ പ്രവർത്തിച്ച ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ മേൽ അന്വേഷണം വേണമെന്ന് അസോസിയേഷൻ ആവശ്യപ്പെടുകയാണ്.
DFO ഓഫീസിന് മുന്നിൽ SHO M K സജീവന്റെ നേതൃത്വത്തിൽ മാർച്ച് പോലീസ് തടഞ്ഞു.
നിന്നുടെ കൂടെ പ്രസ് ഫോറം. ജാക്സ ജാക്സ ഓർത്തോളൂ, ജാക്സ ജാക്സ ഓർത്തോളൂ. നിന്റെ ധാർഷ്ട്യം വേണ്ടേ വേണ്ട, നിന്റെ ധാർഷ്ട്യം.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.